ആറാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം. സമസ്ത ലോകനിർമ്മാണം അങ്ങയുടെ കടക്കൺ നോട്ടമാണ്. നിശേഷ വിശ്വരചനാച കടാക്ഷമോക്ഷ കർണൗ ദിശോഷിയുഗലം തവ നാസികേ ദ്വേ ലോഭത്രപേജ ഭവ ഭഗവന്നധരോത്തരോഷ്ടൗ താരാഗണാശ്ച രദനാ ശമനശ്ച ദംഷ്ട്രാ. സമസ്ത ലോക നിർമ്മാണം അവിടുത്തെ കടക്കൺ നോട്ടമാണെന്ന് സങ്കൽപ്പിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ദിക്കുകൾ അവിടുത്തെ ചെവികളാകുന്നു. അശ്വിനി ദേവന്മാർ നിന്തിരുവടിയുടെ രണ്ട് നാസാരന്ധ്രങ്ങളാണ്. തൃഷ്ണ, ലജ്ജ എന്നിവ അവിടുത്തെ താഴത്തെയും മുകളിലത്തെയും ചുണ്ടുകളാകുന്നു. നക്ഷത്ര സമൂഹങ്ങൾ ദന്തങ്ങളാകുന്നു. യമൻ കടപ്പല്ലുകളാകുന്നു. സർവഭൂതങ്ങളെയും സംഹരിക്കുന്ന യമനെ ഭഗവാന്റെ കടപ്പല്ലുകളായി കൽപ്പിച്ചിരിക്കുന്നത് എത്ര വിചിത്രമാണെന്ന് നമുക്ക് തോന്നാം. നിശേഷ വിശ്വരചനാച കടാക്ഷമോക്ഷ കർണൗ ദിശോഷിയുഗളം തവ നാസികേ ദ്വേ ലോഭത്രപേച ഭഗവന്നധരോത്തരോഷ്ടൗ താരാഗണാശ്ച രദനാ ശമനശ്ച ദംഷ്ട്രാ.